ഇവിടെ രാഷ്ട്രീയം പറയരുത് എന്ന് സാധാരണ ചായക്കടകളിലും ഹോട്ടലുകളിലുമെല്ലാം തന്നെ എഴുതി വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ആ, പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു വന്ന തെരഞ്ഞെടുപ്പ് വാർത്തകളും രാഷ്ട്രീയ വിശേഷങ്ങളുമെല്ലാം ചായക്കടയുടെ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്പെഷ്യൽ ചായക്കടയിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സന്തോഷേട്ടാ, ഉഷാറാണോ കാര്യങ്ങളൊക്കെ?
ആ ആ ഉഷാറാണ്.
അപ്പം ഓരോ പ്രാവശ്യവും ആ, പ്രത്യേകിച്ചുള്ള ഇപ്പൊ നമ്മുടെ വേൾഡ് കപ്പ് ആണെങ്കിലും അതുപോലത്തെ പ്രത്യേക സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ നമ്മുടെ ഹോട്ടല് ഒരു വാർത്താ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ എന്താണ് ഇത്രയധികം നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഭിത്തി മുഴുവൻ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്? എന്താണ് ഇതിന്റെ കാരണം?
നമുക്ക് ഈ വ്യക്തമായ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ ന്യൂസുകൾ വായിക്കുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വരുന്നതായാലും അവരവരുടെ രാഷ്ട്രീയമല്ലേ വരുന്നത്. ഇത് പേപ്പറാകുമ്പോൾ എല്ലാവർക്കും വായിക്കാൻ പറ്റാവുന്ന ഒരു ന്യൂസ് പേപ്പറിലുണ്ടാവും. അപ്പോൾ പേപ്പർ ഇപ്പം എൻ്റെ വീട്ടിൽ പേപ്പർ ഇടുന്നുണ്ട്. പേപ്പറുകൾ നീർത്തണില്ലേ കുട്ടികൾ വാട്സപ്പ് ഫേസ്ബുക്ക് നോക്കുകയാണ്.
ഉം.
പക്ഷേ ഇത് പലരും വായിക്കുന്നുണ്ട്. ഈ ന്യൂസ് നമ്മൾ ചാവടിക്കുന്ന നേരത്തെ വായിക്കും. അപ്പോൾ ഇന്ന ന്യൂസ് ഉണ്ടല്ലോ അങ്ങനെയൊക്കെ പറയും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതൊരു ഇനി എനിക്ക് അനുഭവം ഉണ്ടെങ്കിൽ മനോരമയിലെ തന്നെ ഒരു ഉയർന്ന ഫോട്ടോഗ്രാഫർ പണ്ട് ഡൽഹിയിൽ നിന്നൊക്കെ ടോൾ സമരത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അദ്ദേഹമാണ് ഇത് വലിയൊരു സംഭവമാന്ന് പറഞ്ഞത്. അപ്പോൾ ആ സംഭവം ജനങ്ങൾ വായിക്കട്ടെ.
തീർച്ചയായിട്ടും. ആ, ഇത്തവണ ഈ ഒരു ഇലക്ഷന്റെ വാർത്തകൾ ഇങ്ങനെ വെച്ചപ്പോ നമ്മുടെ ഇപ്പം പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരെ ഒത്തിരി രാഷ്ട്രീയ പ്രമുഖരൊക്കെ ഇവിടെ വരാറുണ്ട്, നമ്മളതൊക്കെ പത്രവാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ സീസണിൽ ഇപ്പം ഈ ഒരു ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയതിന് ശേഷം ആരെങ്കിലും ഒക്കെ ഇവിടെ വന്നിരുന്നോ?
ഇവിടെ ഇപ്പോൾ സുനിൽകുമാർ സ്ഥിരം വരാറുണ്ട്. നമ്മുടെ ഒരു സുഹൃത്താണ്, ഫാമിലി സുഹൃത്ത് സുഹൃത്താണ് സുനിൽകുമാർ വരാറുണ്ട്. ഇപ്പോൾ നാഗേഷേട്ടൻ, നാഗേഷേട്ടൻ്റെ അനിയൻ രാജേട്ടൻ, ഇപ്പം നമ്മുടെ മന്ത്രി കെ രാജേട്ടൻ, പിന്നെ ജില്ലാ സെക്രട്ടറി, അതുമാതിരി കുറേ ഒത്തിരി പേര് നമുക്ക് ഈ ടോൾ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്ത കാരണം ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ ഇതിലെ പോകുമ്പോൾ കയറും, വിശേഷങ്ങൾ ചോദിക്കും. ഫ്രെഡി താഴ്ത്ത്, അങ്ങനെ ഒരുപാട് പേര് നമുക്ക്. ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്, ഞാൻ പോലെ ഒരു സാധാ ചായക്കടക്കാരൻ്റെ അവിടെ ഇത്രയും പ്രമുഖരായ ആൾക്കാർ വരുമ്പോൾ എനിക്ക് എനിക്ക് വേറെ വലിയ എന്തൊക്കെ നേടണേലും വലിയ ഒരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നത്.
പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരോട് വരാറുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
വരാറുണ്ട് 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 വരാറുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ എന്നിട്ട് പോലും എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട് എല്ലാവരും. ഈ മറ്റേ Target, അഡ്വക്കേറ്റ് ടാർജറ്റ് ടാർജറ്റ്, പിന്നെ രാജുവേട്ട രാജുവേട്ടനൊക്കെ ഒരു ദിവസം ഒരു അഞ്ചാറ് പ്രാവശ്യം വരും.
ആ ജോസഫ് ടാജറ്റ്, അതെ അതെ. ഉം.
ഞാൻ കേട്ടിട്ട് തന്നെ അവരുടെ ഫാമിലി മൊത്തം ഇവിടെ വന്ന് ചായ കുടിക്കാറ്.
ഓക്കെ ഓക്കെ.
അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മളെ ക്ഷണിക്കാറുണ്ട്.
ഉം. ഇപ്പൊ രാവിലെ ഏകദേശം എത്ര മണിക്കാണ് നമ്മൾ തുറക്കുന്നത്?
ഞാൻ കാലത്തിൽ ആറര
ഉം. ആറരയ്ക്ക് തുടങ്ങി ഒരു പതിനൊന്ന് മണി വരെയൊക്കെ തിരക്കുണ്ടാവും അല്ലേ?
ആ പതിനൊന്ന് ആ ഏകദേശമൊക്കെ ആ മെയിൻ.
രാവിലത്തെ ഒരു തിരക്ക്. ആ, ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇവിടുത്തെ മെയിൻ വിഭവങ്ങൾ.
ആ അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പം ഇവിടെ വന്നിരുന്നിട്ട് ഈ ഒരു ചർച്ചകൾ നടത്തുന്ന സമയത്ത് ഇവര് വഴക്കുണ്ടാകുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വാഗ്വാദം ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ തർക്കങ്ങൾ ഉണ്ടാകുന്ന അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടോ?
തർക്കങ്ങൾ ഉണ്ടാവാറില്ല, ചർച്ചകൾ നടക്കാറുണ്ട്.
ആ.
ചർച്ചകൾ നടക്കാറുണ്ട്, നമ്മളും അതിൽ പങ്കാളിയാവാറുണ്ട്.
ഉം.
കാരണം ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും നമ്മുടെ നാട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ഇടപെടും.
ഉം.
ഞങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ നമുക്ക് നല്ലത് ചെയ്യുന്നു, ആ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ഇടപെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വഴക്കിൻ്റെ രീതിക്ക് പോകാറില്ല.
അല്ല, സാധാരണ നമ്മളിങ്ങനെ ഹോട്ടലുകളിലും ചായക്കടകളിലൊക്കെ എഴുതി വെക്കുമ്പോൾ ഇവിടെ രാഷ്ട്രീയം പറയരുത് എന്ന് എഴുതി വെക്കാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ ഭിത്തികളിൽ മുഴുവൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് വാർത്തകളുടെ പത്രങ്ങളാണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്, ആളുകൾ തമ്മിൽ സംസാരിച്ച് അങ്ങനെ ഒരു വാഗ്വാദത്തിലേക്കോ അങ്ങനെ ഒരു വിഷയം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല, ഉണ്ടാവാറില്ല. കാരണം ഈ അതിനിടയിൽ നമ്മൾ കയറും. കാരണം ഈ നമുക്ക് എല്ലാ രാഷ്ട്രീയക്കാരും വരുന്ന കടയക്കാരും നമുക്കൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഇതിൽ പറഞ്ഞ് തല്ലുപിടിക്കാൻ പാടില്ലല്ലോ.
അതെ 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 അതെ. തീർച്ചയായിട്ടും ആ, സന്തോഷേട്ടന്റെ ഈ ഒരു ചായക്കടയുടെ ഭിത്തിയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളും വിശേഷങ്ങളുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. പലപ്പോഴും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പലർക്കും അറിയാത്ത കാര്യങ്ങൾ പോലും പത്രങ്ങളിലൂടെ അറിയാനും അത് മനസ്സിലാക്കാനുമുള്ള ഒരു അവസരം കൂടിയാണ് സന്തോഷേട്ടൻ ഒരുക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് ആമ്പല്ലൂര് പുതുക്കാട് പ്രദേശത്ത് ആ, സന്തോഷേട്ടന്റെ ചായക്കടയും ആ, ശ്രീ മഹാദേവ ടീ സ്റ്റാൾ എന്ന് പറയുന്ന ഈ ഒരു സന്തോഷേട്ടന്റെ ചായക്കടയും ചർച്ചാ വിഷയമാവുകയാണ്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.